എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. കുട്ടികളും അതുപോലെ തന്നെ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. അഞ്ച് മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആറ് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടിയാണ്. പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള സൂപ്പർ കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ആടിനെ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഒരമ്മയാടും അതിൻ്റെ അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ആറ് വലിയ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് മുതൽ രണ്ടര വയസ്സ് പ്രായമുള്ള മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ബോധിച്ച് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. ഇതിൽ തന്നെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ടനുമുണ്ട്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. മൊത്തം ആറെണ്ണത്തിന് എൺപത്തി അയ്യായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഇനിയും വളർച്ച വരാനുള്ള ഒരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപ. പത്തായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങിത്തുടങ്ങിയ വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് കേസ് എല്ലാമുള്ള സൂപ്പർ ആട്. ബോഡി വെയിറ്റ് ഏകദേശം അൻപത്തി അഞ്ചിൻ്റെയും അൻപത്തി എട്ടിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പർപ്പസാരി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാല് കൂടി കിട്ടി വളർന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പർപ്പസാരി ക്രോസ് മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു ഷേറ ബീറ്റിൽ പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വണ്ണം തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. അത്യാവശ്യം ക്വാളിറ്റിയിലൊക്കെ ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഷേറ ബീറ്റിൽ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടുകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആറ് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. അത്യാവശ്യം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി സൺകുണൂർ വിൽപ്പനക്ക്.
അഡൾട്ട് കൺഫേം ബ്രീഡിംഗ് പെയറാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ജോഡി. ഡി എൻ എ ഉണ്ട്, വിത്ത് ഡി എൻ എ ആണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ജോഡി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിയാണ്. ഈ ബേഡ്സിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്താണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ സൂപ്പർ ഒരു പോത്ത്. നാട്ടിൽ സെറ്റായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വർഷത്തിൽ ഏകദേശം മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് മുട്ടകൾ വരെ ലഭിക്കുന്ന original B V three eighty കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. എല്ലാവിധ വാക്സിനേഷനുകളും കൊടുത്തതാണ്. രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഏകദേശം അറുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം പോലെ ഒരു പീസിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. രണ്ട് മാസത്തിന് രണ്ട് മാസം പ്രായമുള്ള ബി വി ത്രീ എയ്റ്റി മുട്ടക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. അതുകൂടാതെ നെക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. നെക്കഡ് നെക്ക് ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. നെക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് മാസം കൊണ്ട് ഏകദേശം മൂന്ന് കിലോ ബോഡി വെയ്റ്റ് വരുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. വീട്ടിലെ ആഹാരത്തിൻ്റെ വേസ്റ്റ് കൊടുത്ത് വളർത്താനും വീ തുറന്ന് വിട്ട് വളർത്താനും കൂട്ടിലിട്ട് വളർത്താനും എല്ലാം അനുയോജ്യമായ നെക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങളാണ്. എല്ലാവിധ വാക്സിനേഷനും കൊടുത്തതാണ്. ഇതിൻ്റെ ഉദ്ദേശം വില നൂറ്റി മുപ്പത് രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നേക്കഡ് നെക്ക് കോഴിക്കുഞ്ഞിന് നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കൂറ്റൻ പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം അഞ്ച് വയസ്സ് പ്രായമായ ഒരു പോത്താണ്. ഇതിൻ്റെ ഇറച്ചി തൂക്കം ഏകദേശം മുന്നൂറിൻ്റെയും മുന്നൂറ്റി മുപ്പതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക ജാമിയ. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
തലശ്ശേരി നാടൻ പിടക്കോഴികൾ വിൽപ്പനക്ക്. പിടക്കോഴികൾ മാത്രമേ വിൽപ്പനക്കുള്ളൂ. ഏകദേശം ഇരുപത്തിയഞ്ചോളം പീസ് വിൽപ്പനക്കുണ്ട്. പത്ത് മാസം മുതൽ പതിനൊന്ന് മാസം വരെ പ്രായമായ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഓരോന്നിനും ആയിരത്തി നാനൂറ് ഗ്രാം മുതൽ ആയിരത്തി അഞ്ഞൂറ് ഗ്രാം വരെ തൂക്കം വരും. ഇതിൽ തന്നെ അട ഇരിക്കുന്ന കോഴികളും വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം മൂലം ഒരു പീസിന് മുന്നൂറ് രൂപയാണ്. പത്ത് മാസം മുതൽ പതിനൊന്ന് മാസം വരെ പ്രായമുള്ള ഒരു നാടൻ കോഴിക്ക് മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.